HareKrishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാധാറാണിയുടെയും ഭഗവാന്റെയും മനോഹരമായ ഒരു വൃന്ദാവന ലീല കേട്ടാലോ? രാധാറാണിയും ശ്രീദാമയും വൃഷഭാനുവിന്റെ മക്കളാണ്. ചന്ദ്രാവലിയും സുബലും ചന്ദ്രഭാനുവിന്റെ മക്കളാണ്. സുബലും ശ്രീധാമയും ഭഗവാന്റെ ഉറ്റമിത്രങ്ങളാണ്. അതുപോലെ ചന്ദ്രാവലിയും രാധാറാണിയും ഭഗവാന്റെ ഗോപികമാർ രണ്ട് വിഭാഗങ്ങളുണ്ട്. ഈ രണ്ട് വിഭാഗത്തിന് നേതൃത്വം കൊടുക്കുന്നത് രാധാറാണിയും ചന്ദ്രാവലിയുമാണ്. അങ്ങനെ രാധാറാണിയുടെ ടീമെന്നും ചന്ദ്രാവലിയുടെ ടീമെന്നും രണ്ട് വിഭാഗം ഗോപികമാരുണ്ട്. ചന്ദ്രാവലിയുടെ സഹോദരനായ സുബൽ എപ്പോഴും ഭഗവാൻ കൃഷ്ണന്റെ പല ലീലകളിലും കൃഷ്ണനെ സഹായിക്കും. സുബലിന്റെ മുഖമാണെങ്കിലോ രാധാറാണിയുടെ മുഖത്തെ പോലെ തന്നെയാണ്. വ്രജത്തിൽ കോകിലവനം എന്നൊരു സ്ഥലമുണ്ട്. ഭഗവാൻ കൃഷ്ണൻ കുയിലിന്റെ ശബ്ദമെടുത്ത സ്ഥലമാണ് കോകിലവനം. യാവത്ത് എന്ന സ്ഥലത്തിന്റെ വടക്കു ഭാഗത്തായിട്ടാണ് കോകിലവനം സ്ഥിതി ചെയ്യുന്നത്. അവിടെ വെച്ചാണ് ഭഗവാൻ കൃഷ്ണൻ രാധാറാണിയുടെ പേരിൽ ഓടക്കുഴൽ വായിച്ചത്. ആ ഒരു ശബ്ദത്തിന്റെ പ്രത്യേകത എന്നാൽ ആ ശബ്ദം രാധാറാണിക്ക് മാത്രമേ കേൾക്കാൻ കഴിയൂ. അവിടെ വെച്ചേ ഭഗവാൻ ഓടക്കുഴൽ വായിക്കുന്നത് രാധാറാണിക്ക് വേണ്ടി മാത്രമാണ്. ഒരിക്കൽ ഭഗവാൻ കൃഷ്ണൻ രാധാറാണിയെ കാണാതെ കോകിലവനത്തിൽ വളരെയധികം വിഷമിച്ചിരിക്കുകയായിരുന്നു. ഭഗവാൻ രാധേ എന്ന് വിളിച്ചുകൊണ്ട് ഓടക്കുഴലൂതി. പക്ഷേ രാധാറാണി വന്നില്ല. കാരണം രാധാറാണി വിവാഹം കഴിച്ച് ഭർത്താവിന്റെ വീട്ടിലാണ്. അപ്പോൾ രാധാറാണിയുടെ അമ്മായിയമ്മയുടെ പേരാണ് ജഡില, നാത്തൂന്റെ പേരാണ് കുടില. ഈ ജഡില രാധാറാണി പുറത്തേക്ക് പോകാതിരിക്കാനായിട്ട് വാതിൽക്കൽ തന്നെ ഇരിക്കുകയാണ് ജഡില. അതുകൊണ്ട് രാധാറാണിക്ക് പുറത്തേക്ക് പോകാനായിട്ട് സാധിച്ചില്ല. രാധയെ കാണാതെ ഭഗവാൻ വിഷമിച്ച് രാധേ രാധേ എന്ന് പറഞ്ഞുകൊണ്ട് അബോധാവസ്ഥയിലായി. ഉടൻ തന്നെ സുബൽ ഭഗവാനെ മടിയിൽ കിടത്തി കണ്ണുനീർ തുടച്ചു. അതിനുശേഷം കൃഷ്ണനോട് പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, അങ്ങയുടെ ഈ വിഷമാവസ്ഥയെ എനിക്ക് കണ്ടു നിൽക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഞാൻ എന്താണ് അങ്ങേക്ക് വേണ്ടി ചെയ്യേണ്ടതെന്ന് ദയവ് ചെയ്ത് പറഞ്ഞാലും ഞാൻ ഇപ്പോൾ തന്നെ അത് ചെയ്യാം. ഇത് കേട്ടതും ഭഗവാൻ സുബലിനെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തായ സുബലാണ്. എന്റെ എല്ലാ വിഷമങ്ങളും നിനക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ നീ ജഡിലയുടെ വീട്ടിൽ പോകണം. അവിടെ ചെന്ന് എങ്ങനെയെങ്കിലും രാധയെ എന്റെ അടുത്തേക്ക് കൊണ്ടുവരണം. രാധയില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയുകയില്ല. നീ വരുന്നത് വരെ ഞാനിവിടെ കാത്തിരിക്കാം.
ഭഗവാൻ കൃഷ്ണനിൽ നിന്നും ഈ വാക്കുകൾ കേട്ടപ്പോൾ സുബൽ പറഞ്ഞു, അങ്ങയുടെ ഈ നിർദ്ദേശം ഞാൻ തീർച്ചയായും പാലിക്കുന്നതാണ്. ഞാൻ ഉടൻ തന്നെ പോവുകയാണ്. ഞാൻ അവിടെ ചെന്ന് രാധയെ പരമാവധി കൂട്ടിക്കൊണ്ടുവരാൻ ശ്രമിക്കും. പക്ഷേ ഞാൻ വരുന്നത് വരെ ക്ഷമയോടുകൂടി അങ്ങിവിടെ ഇരിക്കണം. അങ്ങനെ സുബലിനെ കൃഷ്ണൻ ആലിംഗനം ചെയ്തുകൊണ്ട് പറഞ്ഞയക്കുകയാണ് ജഡിലയുടെ വീട്ടിലേക്ക് രാധയെ കൊണ്ടുവരാനായിട്ട്. സുബൽ വളരെ തിടുക്കത്തിൽ ജഡിലയുടെ വീടിനടുത്തെത്തി. എന്നിട്ട് വീടിൻ്റെ മുൻപിൽ ഇങ്ങനെ കറങ്ങി നടക്കുകയായിരുന്നു. സുബലിനെ കണ്ടിട്ട് ജഡില ചോദിച്ചു, സുബൽ, നീ എന്താ ഈ വീടിന് മുറ്റത്ത് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്? സുബൽ നമസ്കരിച്ച ശേഷം ജഡിലയോട് പറഞ്ഞു, എൻ്റെ അമ്മൂമ്മേ, എൻ്റെ ഒരു പശുക്കിടാവിനെ എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ആ കിടാവിനെ ഞാൻ എല്ലാ സ്ഥലത്തും അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ കിടാവിൻ്റെ അമ്മയാണെങ്കിലോ അവിടെ കിടാവിനെ കാണാതെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എത്രയോ പേരോട് അവർ ആരെങ്കിലും കിടാവിനെ കണ്ടോ എന്ന് അന്വേഷിച്ചു. അപ്പോൾ കുറച്ചാളുകൾ പറഞ്ഞു ഈ ഭാഗത്തേക്ക് പോയിട്ടുണ്ടെന്ന്. ഇത് കേട്ടപ്പോൾ ജഡിലയ്ക്ക് സുബലിനോട് സഹാനുഭൂതി തോന്നി. യോഗമായയുടെ പ്രചോദനത്താൽ ജഡില പറഞ്ഞു, അതായത് ഈ ഭഗവാന്റെയും രാധാറാണിയുടെയും ലീലകളിൽ ഏറ്റവും പ്രധാന പങ്ക് വഹിക്കുന്നത് യോഗമായ ദേവിയാണ്. ആ യോഗമായ ദേവിയുടെ പ്രചോദനം കൊണ്ടാണ് ജഡില പറയാണ്, സുബൽ, ഈ ചൂടത്ത് ഇങ്ങനെ കറങ്ങി നടന്ന് നിന്റെ മുഖം വളരെ ചുവന്നിരിക്കുന്നു. ഒരു കാര്യം ചെയ്യൂ, നീ വീടിനകത്ത് കയറി കുറച്ചു നേരം വിശ്രമിക്കൂ. എൻ്റെ മരുമകളുടെ തോഴി നിനക്ക് കുടിക്കാൻ വെള്ളം തരും. അതെല്ലാം കുടിച്ചിട്ട് നീ വെയിലാറിയിട്ട് നിന്റെ പശുക്കിടാവിനെ തിരയാൻ പോയാൽ മതി. സുബലനാണെങ്കിലോ ഇത് കേട്ടപ്പോൾ വളരെയധികം സന്തോഷമായി. എങ്ങനെ അവിടേക്ക് കയറുമെന്ന് വിചാരിച്ചിട്ടാണ് സുബൽ നിന്നിരുന്നത്. അപ്പോഴാണ് യോഗമായയുടെ പ്രചോദനത്താൽ ജഡിലയുടെ നാവിൽ നിന്ന് ഇങ്ങനെയെല്ലാം വാക്കുകൾ വന്നത്. ഇത് കേട്ടതും സുബൽ ഓടി അകത്ത് കയറി. നേരെ ചെന്നത് രാധാറാണിയുടെ മുറിയിലേക്കാണ്. അവിടെ ചെന്നപ്പോഴോ രാധാറാണി ഭഗവാന്റെ വിളി കേട്ട് പോകാൻ കഴിയാത്തതിൽ വളരെ വിഷമിച്ച് തറയിൽ കിടന്ന് കരയുകയാണ്. രാധാറാണിയുടെ തോഴിമാർ രാധാറാണിയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അങ്ങനെ സുബലനെ കണ്ടതും രാധാറാണി ചാടി എഴുന്നേറ്റു. എന്നിട്ട് പറഞ്ഞു, സുബല, നീ എവിടെ നിന്നാണ് വരുന്നത്? എൻ്റെ പ്രാണനാഥനെ നീ കണ്ടോ? സുബൽ പറഞ്ഞു, ഞാനും കൃഷ്ണനും കോകിലവനത്തിൽ രാധയെ കാത്തിരിക്കുകയായിരുന്നു. രാധ വരാത്തതിനാൽ കൃഷ്ണൻ വളരെയധികം വിഷമിച്ചിരിക്കുകയാണ്. വിരഹത്താൽ കരഞ്ഞു കരഞ്ഞ് രാധാ രാധാ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും ബോധം കെടുകയാണ്. എന്തുകൊണ്ടാണ് നീ കൃഷ്ണനെ കാണാൻ വരാത്തതെന്ന് ചോദിച്ചു. അതുകൊണ്ട് രാധയെ കൊണ്ടുപോകാൻ വേണ്ടി കൃഷ്ണൻ എന്നെ ഇവിടേക്ക് പറഞ്ഞയച്ചിരിക്കുകയാണ്.
രാധാറാണി പറഞ്ഞു, സുബൽ, നീ കണ്ടില്ലേ, എൻ്റെ അമ്മായി അമ്മ ഒരു വടിയുമായിട്ട് വാതിൽക്കൽ തന്നെ നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഞാൻ എങ്ങനെയാണ് വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നത്? മുതിർന്ന വ്യക്തികളെ തിരസ്കരിച്ചുകൊണ്ട് അവരുടെ അനുമതിയില്ലാതെ ഇറങ്ങാൻ കഴിയില്ലല്ലോ. എൻ്റെ അമ്മായി അമ്മയ്ക്ക് കണ്ണു നല്ലതുപോലെ കാണാൻ കഴിയാത്തത് കൊണ്ട് എങ്ങനെയെങ്കിലും അവരെ കാണാതെ എനിക്ക് രക്ഷപ്പെടാം. പക്ഷേ കുടില, എൻ്റെ നാത്തൂൻ, അവരാണെങ്കിലോ വളരെ ക്രൂര സ്വഭാവമുള്ള സ്ത്രീയാണ്. അതും എനിക്കെതിരെ ഓരോ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കാൻ വേണ്ടി എപ്പോഴും കാത്തിരിക്കുന്ന ആളാണ്. ഇവരെ രണ്ടുപേരുടെ ഇടയിൽ നിന്ന് ഞാൻ എങ്ങനെയാണ് സുബല ഭഗവാൻ കൃഷ്ണന്റെ അടുത്തേക്ക് ഞാൻ പോകുന്നത്? എൻ്റെ കൃഷ്ണൻ കോകിലവനത്തിൽ എനിക്ക് വേണ്ടി കാത്തിരിക്കുകയായിരിക്കും. വളരെയധികം വിഷമിച്ച് വിരഹം സഹിച്ചുകൊണ്ടേയിരിക്കുകയാണെന്നും എനിക്കറിയാം. പക്ഷേ ഞാൻ എന്തു ചെയ്യാനാണ്? എനിക്ക് ഇവിടുന്ന് പോകാൻ സാധിക്കില്ല. എനിക്ക് കൃഷ്ണനെ കാണാൻ കഴിയില്ല. കൃഷ്ണനാണെങ്കിൽ എന്നെക്കുറിച്ചോർത്ത് വിഷമിച്ച് ബോധം കെട്ട് കിടക്കുകയാണ്. നീ വേഗം കാട്ടിലേക്ക് പോകൂ, എന്നിട്ട് എൻ്റെ കൃഷ്ണനെ എന്തെങ്കിലും പറഞ്ഞ് ആശ്വസിപ്പിക്കൂ. ഇപ്പോൾ എന്തായാലും എനിക്ക് കൃഷ്ണനെ കാണാൻ കഴിയുകയില്ല. ഇത് കേട്ടപ്പോൾ സുബൽ പറഞ്ഞു, രാധേ, രാധയില്ലാതെ കൃഷ്ണന്റെ അടുത്ത് ഞാൻ പോവുകയാണെങ്കിൽ കൃഷ്ണന്റെ വിഷമം ഒന്നുകൂടി വർദ്ധിക്കുകയേയുള്ളൂ. ആ വിഷമത്തിൽ ചിലപ്പോൾ അദ്ദേഹം ജീവത്യാഗം തന്നെ ചെയ്തെന്ന് വരും. എങ്ങനെയെങ്കിലും രാധയെ കൊണ്ടുവരണമെന്നാണ് കൃഷ്ണൻ എന്നോട് പറഞ്ഞിരിക്കുന്നത്. രാധയ്ക്കും കൃഷ്ണനും ഇങ്ങനെ കാണാൻ സാധിക്കാത്തത് കൊണ്ട് തോഴിമാർക്കും അതുപോലെ തന്നെ ഭഗവാന്റെ കൂട്ടുകാർക്കും ഒക്കെ ഭയങ്കര വിഷമാണ്. അവരെങ്ങനെയെങ്കിലും രാധയെയും കൃഷ്ണനെയും ഒരുമിപ്പിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഈ വിരഹത്തിൽ നിന്ന് അവരെ ആ വിരഹത്തിന്റെ വിഷമം മാറ്റാനായിട്ട് സുബൽ ഒരു ഉപദേശം, ഒരു ഉപായം നൽകുകയാണ്. സുബൽ പറയാണ് രാധാറാണിയോട്, ശ്രദ്ധിച്ചു കേൾക്കൂ. വളരെ ചെറിയ ശബ്ദത്തിലാണ് സുബൽ പറയുന്നത്, കാരണം ജഡില പുറത്തുണ്ടല്ലോ, ജഡില കേൾക്കാൻ പാടില്ലല്ലോ. അപ്പോ സുബൽ പറയാണ്, രാധേ, നീയൊരു കാര്യം ചെയ്യൂ, ഞാൻ ധരിച്ചിരിക്കുന്ന വസ്ത്രം നീ ധരിക്കൂ, എന്നിട്ട് വീട്ടിൽ നിന്ന് പുറത്തു പോകൂ. ജഡില നിന്നെ തിരിച്ചറിയുകയില്ല. നിന്റെ സഖിമാർ എന്നെ നിന്നെ പോലെ വേഷം ധരിപ്പിക്കട്ടെ, ഞാനിവിടെ വീട്ടിലിരിക്കാം. അപ്പോൾ ഇത് കേട്ടപ്പോൾ രാധാറാണി സന്തോഷത്താ തുള്ളിച്ചാടി. സുബൽ, ഇതൊരു നല്ലൊരാശയമാണ്, എനിക്ക് സന്തോഷം തോന്നുന്നു. അങ്ങനെ സന്തോഷിച്ചു നിന്ന രാധാറാണിയുടെ മുഖം ഇങ്ങനെ മങ്ങി. അപ്പോൾ സുബൽ ചോദിക്കും, എന്താ ഇനി പ്രശ്നം? സുബൽ, ഒരു പ്രശ്നമുണ്ടല്ലോ. ഞാൻ നിന്റെ വേഷം ധരിക്കാം, പക്ഷേ എൻ്റെ മുടി വളരെ നീണ്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ മാറെല്ലാം കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുകയില്ലേ? ഇതെല്ലാം വേഷത്തിൽ എങ്ങനെ ഒളിപ്പിക്കാൻ കഴിയും? അതിനെ എന്തെങ്കിലും ഉപായം പറഞ്ഞു തരൂ.
ജഡില എങ്ങനെയെങ്കിലും എന്നെ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇനി ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് കണ്ണനെ കാണാനായിട്ടും ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ടും സാധിക്കില്ല. അപ്പോൾ സുബൽ പറഞ്ഞു, രാധേ, നീ വിഷമിക്കേണ്ട. ഈ രണ്ട് പ്രശ്നങ്ങളെക്കുറിച്ചും ഞാൻ ചിന്തിച്ചു. അതുകൊണ്ട് ഞാൻ പറയുന്നത് ശ്രദ്ധയോടുകൂടി കേൾക്കൂ. ആദ്യം സഖിമാർ രാധയുടെ മുടി നല്ലതുപോലെ ചുറ്റിവെച്ച് മുകളിലാക്കിയതിനു ശേഷം എൻ്റെ ഈ തലപ്പാവ് വെക്കും. പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ എന്തിനാണ് വന്നതെന്ന് ജഡില എന്നോട് ചോദിച്ചു. എൻ്റെ ഒരു പശുക്കിടാവിനെ കാണാതെ തിരഞ്ഞു വന്നതാണെന്നാണ് ഞാൻ ജഡിലയോട് പറഞ്ഞത്. അപ്പോൾ നീ പോകുമ്പോൾ ഞാനൊരു പശുക്കിടാവിനെ തരാം, അതിനെ മാറോട് ചേർത്ത് വെച്ചാൽ മതി, ജഡിലയ്ക്ക് മനസ്സിലാകില്ല. അങ്ങനെ ഇത് കേട്ടപ്പോൾ രാധാറാണിക്ക് വളരെയധികം സന്തോഷം തോന്നി. രാധാറാണിയും സഖിമാരും തുള്ളിച്ചാടി. ലളിതാ സഖി സുബലിനെ രാധാറാണിയുടെ നീലസാരി ഉടുപ്പിച്ചു. ശരീരത്തിൽ പല ആഭരണങ്ങൾ ധരിപ്പിച്ചു. നെറ്റിയിൽ സിന്ദൂരം പതിപ്പിച്ചു. കണ്ണെഴുതി കൊടുത്തു. കാലിൻ്റെ അടിഭാഗത്തായി ചുവന്ന അലങ്കാരമൊക്കെ കൊടുത്തു. സുബലിൻ്റെ തലയിൽ വെപ്പുമുടിയും വെച്ചു. നീല ബ്ലൗസും ധരിപ്പിച്ചു. മാറത്ത് തുണികൾ കൊണ്ട് നിറച്ചു. കൈകളിൽ അനേകം വളകളും തോൾവളകളും എല്ലാം ഇട്ടുകൊടുത്തു. ഇങ്ങനെ സുബലിനെ കണ്ടപ്പോൾ രാധാറാണി തന്നെ മുൻപിൽ നിൽക്കുകയാണ് എന്ന് എല്ലാവർക്കും തോന്നി. എല്ലാവരും ചിരിച്ചുകൊണ്ട് കൈയടിച്ചു. അതിനുശേഷം ലളിതാ സഖി സുബലിൻ്റെ വസ്ത്രമെടുത്ത് രാധാറാണിയെ വേഷം ധരിപ്പിച്ചു. രാധാറാണിയുടെ മുടി ചുറ്റിവെച്ച് തലപ്പാവ് കൊണ്ട് മറച്ചു. രാധാറാണി നെറ്റിയിലെ സിന്ദൂരം മായ്ച്ചു കളഞ്ഞു. കൺമഷിയും കാലിലെ അലങ്കാരവും മാറ്റി. സുബലിനെയും രാധാറാണിയെയും കണ്ടാൽ ഒരുപോലെ ഇരിക്കും. രണ്ടുപേരുടെയും നിറവും ഒരുപോലെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ വേഷം മാറിയ രാധാറാണിയെ കണ്ടപ്പോൾ സാക്ഷാൽ സുബൽ തന്നെ നിൽക്കുന്നത് പോലെ തോന്നി. സുബൽ രാധാറാണിയുടെ കയ്യിലൊരു പശുക്കുട്ടിയെ കൊടുത്തു. രാധാറാണി പശുക്കുട്ടിയെ മാറോട് ചേർത്ത് പിടിച്ച് ഭഗവാന്റെ പാദങ്ങൾ സ്മരിച്ചുകൊണ്ട് മെല്ലെ മെല്ലെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി. അങ്ങനെ പോകുന്ന സമയത്ത് ജഡില രാധാറാണിയെ കണ്ടപ്പോൾ സുബലാണെന്ന് കരുതി പോവുകയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ രാധാറാണി ഒന്ന് പേടിച്ചു. ജഡില ചോദിച്ചു, സുബൽ, നീ വെള്ളമൊന്നും കുടിച്ചില്ലേ? നിനക്ക് നിന്റെ പശുക്കുട്ടിയെ കിട്ടിയോ? മറുപടി പറയുമ്പോൾ ശബ്ദം പ്രശ്നമായാലോ? രാധാറാണി പേടിച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് മൂളുക മാത്രം ചെയ്തിട്ട് അവിടെ നിന്നും വേഗം ഓടിപ്പോയി. സുബലിന്റെ വേഷത്തെ രാധാറാണി ഓടി നേരെ കോകിലവനത്തിലെത്തി. അവിടെ രാധാറാണിയുടെ പ്രാണനാഥനായ ഭഗവാൻ കൃഷ്ണനെ കണ്ടു. ഭഗവാൻ കൃഷ്ണൻ സുബൽ രാധാറാണിയുമായി തിരിച്ചു വരുന്നത് നോക്കി കാത്തിരിക്കുകയായിരുന്നു. സുബൽ ഒറ്റയ്ക്ക് വരുന്നതായി ഭഗവാൻ കണ്ടു. രാധാറാണിയില്ലാതെ സുബൽ വരുന്നത് കണ്ടപ്പോൾ കൃഷ്ണൻ ഇങ്ങനെ ചിന്തിച്ചു, ഞാൻ സുബലിനോട് രാധയെ കൊണ്ടുവരാനാണ് പറഞ്ഞത്. ഇവൻ ഒന്നിനും ഉപയോഗമില്ലാത്തവനാണല്ലോ, രാധാറാണി ഇല്ലാതെ വന്നിരിക്കുന്നു. എന്താണ് സംഭവിച്ചിരിക്കുക? ചിലപ്പോൾ രാധയെ അമ്മായി അമ്മ പോകാൻ അനുവദിച്ചു കാണുകയില്ല. അല്ലെങ്കിൽ രാധ വേറെ എന്തെങ്കിലും തിരക്കിലായിരിക്കും. എന്തോ വലിയ തടസ്സം വന്നു കാണും. ഇങ്ങനെയൊക്കെ ഭഗവാൻ ഇരുന്ന് ഇങ്ങനെ ചിന്തിക്കുകയാണ്.
രാധാറാണി വരാത്തതിൻ്റെ പല കാരണങ്ങൾ ആലോചിച്ചിട്ട് ഭഗവാൻ കൃഷ്ണൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ സുബലിൻ്റെ വേഷത്തിൽ വന്ന രാധാറാണി ഇതെല്ലാം കണ്ട് ആനന്ദിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭഗവാന്റെ മനോഭാവവും പ്രതികരണവും എന്താണെന്ന് അറിയാൻ വേണ്ടി രാധാറാണി വീട്ടിലുണ്ടായ സംഭവങ്ങളൊന്നും അറിയിച്ചില്ല. ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു, സുബൽ, നീ എന്താ ഒറ്റയ്ക്ക് വന്നത്? എൻ്റെ പ്രിയപ്പെട്ട സഖി രാധ എവിടെയാണ്? എവിടെയാണ് നീ അവളെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്? എന്നെ ഇങ്ങനെ വിഷമിപ്പിച്ചിട്ട് നിനക്ക് എന്ത് സന്തോഷമാണ് കിട്ടുന്നത്? ഇത് പറയുന്നത് സാക്ഷാൽ ഗുരുവായൂരപ്പനാണ്. ബ്രഹ്മദേവനും 33 കോടി ദേവന്മാരും ആരുടെ മുൻപിലാണോ തലകുനിച്ച് നിൽക്കുന്നത്, അദ്ദേഹമാണ് രാധാറാണിയുടെ മുൻപിൽ രാധാറാണിയെക്കുറിച്ച് ആലോചിച്ച് വിഷമിച്ചു നിൽക്കുന്നത്. കാരണം അത്രത്തോളം ഭഗവാൻ കൃഷ്ണനെ പ്രിയപ്പെട്ടവളാണ് രാധാറാണി. അതുകൊണ്ട് ഗുരുവായൂരപ്പനെ സന്തോഷിപ്പിക്കണമെങ്കിൽ രാധാറാണിയുടെ കൃപാ കടാക്ഷമില്ലാതെ ഒരു രക്ഷയുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഭഗവാൻ കൃഷ്ണൻ ഇങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ രാധാറാണി ഭഗവാന്റെ വളരെ അടുത്തേക്ക് വന്നു. എന്നിട്ട് രാധാറാണി സുബലിൻ്റെ ശബ്ദത്തിൽ പറയാണ്, എൻ്റെ സുഹൃത്തെ, അങ്ങ് പറഞ്ഞതുപോലെ ഞാൻ ജഡിലയുടെ വീട്ടിലേക്ക് പോയി. എൻ്റെ നഷ്ടപ്പെട്ട പശുക്കിടാവിനെ അവിടെയെല്ലാം അന്വേഷിക്കുന്നതായി അഭിനയിച്ചു. അപ്പോൾ ഞാൻ ജഡിലയെ കണ്ടു. ആ വൃദ്ധയായ സ്ത്രീ ഒരു വടിയും പിടിച്ച് വീടിൻ്റെ വാതിൽക്കൽ തന്നെ ഇരിക്കുകയായിരുന്നു. ജഡിലയുടെ അനുമതിയോടുകൂടി ഞാൻ വീടിനുള്ളിൽ കയറി. അവിടെ രാധ കരഞ്ഞുകൊണ്ടിരിക്കുന്നതായി കണ്ടു. കൃഷ്ണനെ കാണാത്തതുകൊണ്ട് രാധ വളരെയധികം വിഷമത്തിലിരിക്കുകയാണ്. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. ലളിതയും മറ്റ് സഖിമാരും ചേർന്ന് രാധയെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. രാധ എന്നെ കണ്ടയുടനെ എവിടെ നിന്നാണ് വരുന്നതെന്നും കൃഷ്ണനെ കണ്ടോ എന്നും ചോദിച്ചു. അപ്പോൾ കൃഷ്ണൻ വളരെയധികം വിഷമിച്ചിരിക്കുന്നുവെന്നും രാധ വരാത്തത് കൊണ്ട് എങ്ങനെയെങ്കിലും രാധയെ കൂട്ടിക്കൊണ്ടുപോകാൻ എന്നെ പറഞ്ഞയച്ചതാണെന്നും ഞാൻ പറഞ്ഞു. രാധയുടെ അമ്മായി അമ്മ വാതിക്കൽ തന്നെ ഇരിക്കുന്നത് കൊണ്ട് പുറത്തിറങ്ങാൻ കഴിയുകയില്ലെന്ന് രാധ പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് രാധയെ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. ഇത് കേട്ടപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, നിനക്ക് എല്ലാ തരത്തിലുമുള്ള സൂത്രം അറിയാലോ, എന്നിട്ട് നീ എന്താണ് രാധയെ കൊണ്ടുവരാഞ്ഞത്? അല്ലെങ്കിൽ നീ എല്ലാ പ്രാവശ്യവും നീ എന്തെങ്കിലും സൂത്രം ഒപ്പിച്ച് രാധയെ കൊണ്ടുവരുന്നതാണല്ലോ, ഇപ്രാവശ്യം നീ എന്താണ് സുബല നിനക്ക് പറ്റിയത് എന്നൊക്കെ പറഞ്ഞ് രാധേ രാധേ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിഷമിച്ച് കരയാൻ തുടങ്ങി ഭഗവാൻ. അപ്പം സുബലിനോട് പറയാണ്, ഞാൻ നിന്നോട് ഇവിടുന്ന് പോകുമ്പോഴേ പറഞ്ഞില്ലേ രാധയെ കൊണ്ടുവന്നില്ലെങ്കിൽ ഞാൻ ജീവത്യാഗം ചെയ്യുമെന്ന്. അപ്പോൾ ഇനി നീ ഒരു കാര്യം ചെയ്യേ, എൻ്റെ ഈ കുഞ്ചമാല, പിന്നെ മയിൽപ്പീലി, ഓടക്കുഴൽ, ഇതൊക്കെ എൻ്റെ ഓർമ്മയ്ക്കായിട്ട് രാധയുടെ കയ്യിൽ കൊടുത്തോളൂ. ഇത്രയും പറഞ്ഞ് കൃഷ്ണൻ രാധേ രാധേ എന്ന് വിളിച്ച് കരയാൻ തുടങ്ങി. അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നായകനായ ഭഗവാനെ ഇത് സുബലാണോ രാധയാണോ എന്ന് തിരിച്ചറിയാനാണോ പ്രയാസം? രാധാറാണി അഭിനയിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണൻ വിട്ടുകൊടുക്കുകയില്ല. ഭഗവാനും അങ്ങേയറ്റം അഭിനയിക്കും. ഇതുവരെയും താൻ ആരാണെന്ന് ഭഗവാൻ കൃഷ്ണനെ മനസ്സിലായില്ല എന്ന് രാധാറാണി വിചാരിച്ചു. പക്ഷേ രാധാറാണി തനിക്ക് രാധാറാണിയോട് എത്രമാത്രം സ്നേഹമുണ്ട് എന്ന് പരീക്ഷിക്കുകയാണെന്ന് ഭഗവാനെ നല്ലതുപോലെ അറിയാം. അങ്ങനെ രാധാറാണി എത്രത്തോളം അഭിനയിക്കുന്നുവോ അത്രത്തോളം തന്നെ ഭഗവാനും അഭിനയിക്കുകയാണ്. അങ്ങനെ ഭഗവാൻ കൃഷ്ണൻ വളരെയധികം അക്ഷമനായി. രാധേ രാധേ എന്ന് വിളിച്ചുകൊണ്ട് കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഇതെല്ലാം കണ്ടപ്പോൾ മതി, ഇനി നിർത്താം, ഇത്രയധികം വിഷമിപ്പിച്ചില്ലേ, ഇനി വിഷമിപ്പിക്കുന്നത് ശരിയല്ല എന്ന് വിചാരിച്ചിട്ട് രാധാറാണി ഉടൻ തന്നെ കയ്യിലുണ്ടായിരുന്ന പശുക്കുട്ടീനെ താഴെ നിർത്തി. എന്നിട്ട് തലയിൽ കെട്ടിയിരിക്കുന്ന പകിടി അഴിച്ചു മാറ്റി. ഉടൻ തന്നെ രാധാറാണിയുടെ നീണ്ട സുന്ദരമായ മുടി ഭഗവാൻ കൃഷ്ണൻ കണ്ടു. ഇത് കണ്ട ഉടനെ തന്നെ ഭഗവാൻ രാധാറാണിയെ ആലിംഗനം ചെയ്തു. അതിനുശേഷം അവർ രണ്ടുപേരും കുഞ്ചത്തിൽ പ്രവേശിച്ചു. അവിടെ കുറേ നേരം സന്തോഷം പങ്കുവെച്ചു. അതേസമയം അവിടെ സുബൽ രാധാറാണിയുടെ വേഷത്തിൽ രാധാറാണിയുടെ വീട്ടിലിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് എങ്ങനെയെങ്കിലും പുറത്തിറങ്ങണമല്ലോ, അതിനുള്ളൊരു സൂത്രം എന്തെങ്കിലും ഒപ്പിക്കാനായിട്ട് എല്ലാവരും കൂടിയിരുന്ന് ആലോചിക്കുകയാണ്. അപ്പോഴാണ് അവർക്ക് ഒരു സൂത്രം ലഭിച്ചത്. അങ്ങനെ സുബലും സഖിമാരും ചേർന്ന് വെള്ളമെടുക്കാനായി യമുനാ തീരത്ത് പോകുവാനായിട്ട് ജഡിലയോട് അനുവാദം ചോദിച്ചു. അപ്പോൾ ജഡില അവർക്ക് പോകാനുള്ള അനുവാദം നൽകി. അങ്ങനെ സുബലും സഖിമാരും ചേർന്ന് യമുനാ തീരത്തെത്തി. അവിടെ വെച്ച് അവർ രാധാറാണിയെ കണ്ടു. സുബലും രാധാറാണിയും വീണ്ടും വേഷം മാറി. അതിനുശേഷം സുബൽ ഭഗവാൻ കൃഷ്ണന്റെ അടുത്തേക്കും രാധാറാണി കുടത്തിൽ ജലവുമായി വീട്ടിലേക്കും പോയി. ഇതെല്ലാം ഭഗവാന്റെയും രാധാറാണിയുടെയും ലീലകളാണ്. അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡ നായകനായ ഭഗവാനും ആദിപരാശക്തിയായ രാധാറാണിയും വിചാരിച്ചാൽ ജഡിലയും കുടിലയും എന്നല്ല, ഈ ലോകത്തെ മുഴുവൻ സ്തംഭിപ്പിച്ച് അവർക്ക് രണ്ടുപേർക്കും കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഈ ലീല ഇത്രയധികം മനോഹരമാക്കാൻ വേണ്ടിയാണ് ഇവർ രണ്ടുപേരും ഇങ്ങനെ അഭിനയിച്ചത്. അതുകൊണ്ടാണല്ലോ നമുക്കും ഈ ലീല, ഇത്രയും മനോഹരമായൊരു ലീല നമുക്ക് കേൾക്കാനായിട്ടും സാധിച്ചത്. HareKrishna. അപ്പം എല്ലാവർക്കും രാധാറാണിയോടും ഭഗവാനോടും ഭക്തി ഉണ്ടാവാൻ രാധാറാണിയും ഭഗവാനും അനുഗ്രഹിക്കട്ടെ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.